കേരള പ്രദേശ് എക്‌സർവ്വീസ്‌മെൻ കോൺഗ്രസ് വിശാല സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. സംസ്ഥാന ചെയർമാൻ എസ് ആർ ഭുവനേന്ദ്രൻ നായർ അധ്യക്ഷനായി.
കേരള പ്രദേശ് എക്സ് സർവീസസ് മെൻ കോൺഗ്രസിന്റെ വിശാല സംസ്ഥാന എക്സിക്യൂട്ടീവ് സമിതിയുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന ചെയർമാൻ എസ് ആർ ഭുവനേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. K P C C president K Sudhakaran M പിയും K P C C general secretary advocate M ലിജുവും മുഖ്യാതിഥികളായി പങ്കെടുത്തു.
കേരളത്തിലെ മണ്ഡ ഇപ്പം നിയോജകമണ്ഡലം തലത്തിൽ മാത്രം, നമുക്കത് പഞ്ചായത്ത് തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അല്ലേ? അല്ലെങ്കിൽ മണ്ഡ കോൺഗ്രസിന്റെ മണ്ഡലം നമുക്ക് ആദ്യം നിയോജകമണ്ഡലം, നിയോജകമണ്ഡലത്തിലൊരു മേൽനോട്ട സമിതി, അവിടുന്ന് അടുത്തൊരു ഘടകം എന്ന നിലയിൽ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് മണ്ഡലങ്ങളുണ്ട് കോൺഗ്രസ്സിന്.
വാർഡ് വാർഡ് ലെവലിലേക്ക് കൊണ്ടുവരും, വാർഡ് ലെവൽ.
ഈ ആയിരത്തി നാനൂറ്റി നാനൂറ്റി നാല് മണ്ഡലത്തിലെങ്കിലും ഒരു മണ്ഡലം പ്രസിഡന്റിനെ ആവിഷ്കരിക്കാൻ സാധിച്ചാൽ നമ്മുടെ വിമുക്ത ഭട സംഘടനയ്ക്ക് പ- പത്തായിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ വന്നു. ബൂത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ടാർഗറ്റാണ്. മണ്ഡലം വന്നിട്ടാണല്ലോ നമ്മൾ ബൂത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബൂത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ ഇരുപത്തയ്യായിരം ഓരോ ഓരോരുത്തരെ കണ്ടെത്തി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആളുകൾ വരും. മൂന്ന് പേരെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് എഴുപത്തയ്യായിരത്തിന് മുകളിലായി. ഒരു ലക്ഷം പേരെ കണ്ടെത്തുന്നത് നമ്മുടെ സംഘടനയെ സംബന്ധിച്ചൊരു പ്രശ്നമേ അല്ല. അതിന് നമ്മൾ എങ്ങനെ വേണമെന്ന് തീരുമാനം ദേശീയ നേതൃത്വമുണ്ട്. പുനേന്ദ്ര സാർ ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടെയുണ്ട്. മെമ്പർഷിപ്പ് അടിച്ച് വിതരണം ചെയ്ത് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയാൽ കേരളത്തിൽ ഒരു ലക്ഷം അംഗങ്ങളെ കണ്ടെത്തുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കാം. കെ പി സി സിയുടെ എല്ലാ പിന്തുണയും നമ്മുടെ സർവീസ്.
പുതിയ സംസ്ഥാന വൈസ് ചെയർമാനായി മേജർ ഡേവിസിനെയും സംസ്ഥാന കൺവീനർമാരായി ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള അനിൽകുമാർ ചിങ്ങോലിയെയും തൃശൂർ സ്വദേശി പ്രഭാകരനെയും കോട്ടയം സ്വദേശി ഷാജിയെയും തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.